ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു രസം എന്നുവെച്ചാൽ വെറും പുളി, പിഴിപുളി എന്നൊക്കെ പറയല്ലേ രസം. അപ്പോൾ നല്ലതാണ്, നമുക്ക് ചോറിന് അത് മാത്രം മതി നമുക്കൊന്ന് കഴിക്കാൻ. അപ്പം നമുക്ക് രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കടുവും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു രസം കാച്ചിയാലോ. ചുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കാന്താരി മുളകുണ്ട്, കൊച്ചുള്ളിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ചതച്ചതാണ്. അപ്പം ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പെട്ടെന്ന് നിന്നുകൊണ്ടൊരു രസം വെക്കുന്നതാണ്. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക്, കുരുമുളകാണല്ലോ രസത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തിടണം. അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ച് ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് പുളി എടുത്ത്, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അതിനേക്കാളും ചെറുത് മതി, എടുത്ത് നമ്മളൊന്ന് പിഴിഞ്ഞ് വെച്ചതാണ്. ആ പിഴിഞ്ഞത് ഇങ്ങോട്ട്, ആ പിഴിപുളി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. ഞാനല്ല, ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. വേണ്ട, നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി കായമുണ്ട്, അപ്പം ആവശ്യത്തിനുള്ള കായം ഒന്ന് ഇട്ട് കൊടുക്കണം. ഇനി ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്ര റെഡിയായിട്ട് തിളക്കട്ടെ. അപ്പം അതിനിടയ്ക്ക് കുറച്ച് മല്ലിയിലയും കൂടെ, നല്ല ടേസ്റ്റാണ്, മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാവുന്ന. മല്ലിയിലയൊക്കെ ഇടുമ്പോൾ നല്ലപോലെ കഴുകിയിട്ട് വേണം ഇടാൻ. നമ്മളെ വീട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് പിന്നെ വലിയ കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് കഴുകിയാൽ. ഓടിച്ചൊരു രസം വെച്ചതായത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് മാത്രം മതി. ഇതും പിന്നെ ഒരു ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു മുട്ട പൊരിച്ചതോ ഒരു മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാതെ മാത്രം മതി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ, ഒരു കളറ് കിട്ടാൻ വേണ്ടി. പിന്നെ കുരുമുളകും, എനിക്ക് കുരുമുളകും കാന്താരിമുളകും ഉള്ളതുകൊണ്ട് ഇച്ചിരി മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ ഇനി എരിക്ക് വേണ്ടി ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇതൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഒരാൾക്ക് ചോറ് കൊടുക്കാനുണ്ട്. അപ്പോൾ ചോറിന് ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത്തവാഴയുടെ കൂമ്പും ചെറുപയറും കൂടിയിട്ടുള്ള തോരൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലെ കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്. രസം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് വയ്ക്കാനുള്ള രസം എടുത്തിട്ടുണ്ട്. നെത്തോലി ഞാൻ തേങ്ങ അരച്ച് വെച്ച നെത്തോലി കറിയാണ്, അപ്പോൾ അതും കൂടെ എടുക്കാം. ഇന്നത്തെ ഉച്ചയൂണിന് ഇതൊക്കെയാണ് വിഭവങ്ങൾ. നെത്തോലി കറിയും കൂടെ എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata bye all friends, thank you. ഈ രസം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.